ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ സന്തോഷമായിരിക്കുന്നു? അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് മുപ്പത്തിമൂന്നിന്റെ പതിനഞ്ച് വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നും പുറപ്പെടുവിക്കരുതേ. അതെ, മോശ യഹോവയായ ദൈവത്തോട് പറഞ്ഞതാണിത്. തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നും പുറപ്പെടുവിക്കരുതേ. അത് ഇന്ന് പകലിൽ എത്ര പേര് ഈ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയുന്നു? ആമേൻ, സ്തോത്രം. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ വില എത്ര പേര് ഇന്ന് പകലിൽ തിരിച്ചറിയുന്നു? മോശ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് മോശ ആ കാലഘട്ടത്തിൽ പറഞ്ഞത്, തിരുസാന്നിധ്യമില്ലാതെ ഞങ്ങളെ എങ്ങോട്ടേക്കും പുറപ്പെടുവിക്കരുതെന്ന്. ആമേൻ, സ്തോത്രം. നമുക്ക് എത്ര പേർക്ക് അങ്ങനെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നുണ്ട്? തിരുസാന്നിധ്യമില്ലാതെ എന്നെ ജോലി സ്ഥലത്തേക്ക് അയക്കരുത്, തിരുസാന്നിധ്യമില്ലാതെ എൻ്റെ തലമുറകളെ അവരുടെ സ്കൂളിലേക്ക് വിടരുതേ അപ്പാ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നവരെത്ര പേരുണ്ട്? അങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ഇന്നു മുതൽ പ്രാർത്ഥിച്ചങ്ങനെ തുടങ്ങണം കേട്ടോ. നിങ്ങൾ ഏത് കാര്യത്തിന് പുറപ്പെടുന്നതിന് മുമ്പേ ദൈവത്തോട് ആലോചന ചോദിക്കണം, തിരുസാന്നിധ്യത്തെ ചോദിക്കണം. ദൈവം അത് ശുഭമാക്കി തരും. കാരണം എന്തെന്നോ, മോശ എന്തുകൊണ്ടാണ് തിരുസാന്നിധ്യം ചോദിച്ചത്? ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അത്രയും വില കൊടുത്ത് പ്രാർത്ഥിച്ചത്? മോശയ്ക്കറിയാം മുന്നിൽ യുദ്ധങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, ഇതൊക്കെ ദൈവ സാന്നിധ്യമില്ലെങ്കിൽ അതിന്മേൽ ഒരു ജയം ജയം ലഭിക്കത്തില്ല എന്ന്. അതെങ്കിൽ അങ്ങനെയെങ്കിൽ ദൈവ പൈതലെ, എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, നിങ്ങളുടെ മുമ്പിൽ വരാമാവുന്ന അനർത്ഥങ്ങൾ, പ്രതിസന്ധികളെല്ലാം ദൈവ സാന്നിധ്യത്തിൻ്റെ നിറവിലാണ് നിങ്ങൾ നടന്ന് നീ നീങ്ങുന്നതെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വരുവാൻ പോകുന്ന എല്ലാ പ്രതിസന്ധികളും കർത്താവ് അതിനെ കൈകാര്യം ചെയ്യുമെന്ന്, അല്ലെങ്കിൽ ആ സാന്നിധ്യം അതിനെ കൈകാര്യം ചെയ്യും. നിങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ദൈവ സാന്നിധ്യം അതിനെ കൈകാര്യം ചെയ്യും. ദാവീദ് രാജാവിനെ നോക്ക്. ദാവീ ദാവീദ് രാജാവ് പാപം ചെയ്തതിന് ശേഷം ആദ്യം പറഞ്ഞതെന്താ? ആദ്യം പറഞ്ഞ് പ്രാർത്ഥിച്ചതെന്താ? തിരുസാന്നിധ്യം എന്നിൽ നിന്നും എടുത്തു കളയരുതെന്ന്. സങ്കീർത്തനം അമ്പത്തൊന്നിൻ്റെ പതിനൊന്ന് ഇങ്ങനെ വായിക്കുന്നു, നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുക്കുകയും അരുതേ. ഇതാ ദാവീദ് രാജാവ് പ്രാർത്ഥിച്ചത്. അതേ, ആ തിരുസാന്നിധ്യത്തിൻ്റെ വില പഴയ നിയമ കർത്താവിൻ്റെ ദാസന്മാർ തിരിച്ചറിഞ്ഞിരുന്നു. ആമേൻ, സ്തോത്രം. ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്തുമാത്രം ദൈവ സാന്നിധ്യത്തിന് വില കൽപ്പിക്കുന്നു? അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, ആ സാന്നിധ്യത്തിന് വില കൽപ്പിക്കണം കേട്ടോ. ആ സാന്നിധ്യത്തിനകത്ത് വിടുതലുണ്ട്. ആമേൻ, സ്തോത്രം. നിങ്ങൾക്ക് വരുവാൻ പോകുന്ന പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോകണമെങ്കിൽ ആ സാന്നിധ്യത്താൽ നിറയണം. നിങ്ങളുടെ മുമ്പിൽ വരാൻ പോകുന്ന മഹാപർവ്വതം നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നീങ്ങണമെങ്കിൽ ആ സാന്നിധ്യത്താൽ നിറഞ്ഞേ പറ്റൂ. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം. ദാവീദ് എന്താ ചോദിച്ചത്? സാന്നിധ്യത്താൽ എൻ്റെ എന്നെ നിന്റെ സന്നിധിയിൽ നിന്നും എന്നെ തള്ളിക്കരുതേ. ആ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകതയൊന്ന് നോക്കിയാട്ടെ. പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുക്കുകയരുതേ. മറ്റുള്ള ഒരു കാര്യമല്ല ചോദിച്ചത്. രാജ സന്നിധിയിൽ നിന്നും എന്നെ തള്ളിക്കരയരുതേ, സിംഹാസനം എന്നിൽ നിന്ന് നീക്കിക്കളയരുതേ എന്നല്ല ചോദിച്ചത്. സാന്നിധ്യത്തെ സാന്നിധ്യമാണ് അദ്ദേഹത്തിന് ഏറ്റവും വലുത്. ആമേൻ സ്തോത്രം. എത്ര പേർക്ക് ഇന്ന് അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നുണ്ട്? ആമേൻ സ്തോത്രം. നമുക്ക് അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചിൻ്റെ പതിനഞ്ച് വായിക്കാം. പത്രോസ് കടന്നു പോകുമ്പോൾ അവൻ്റെ നിഴൽ എങ്കിലും അവരിൽ വല്ലവരുടെയും മേൽ വീഴേണ്ടതിന് വീതികളിൽ വീതികളിൽ വിരപ്പിന്മേലും കിടക്കമേലും കിടത്തും. അതെ, പത്രോസ് കടന്നു പോകുമ്പോൾ ജനങ്ങള് രോഗികളെ, ദുരാത്മാവ് ബാധിച്ചവരെയൊക്കെ കൊണ്ട് കിടത്തുമെന്ന് എന്താ അവർക്കറിയാം. ആമേൻ സ്തോത്രം. സാന്നിധ്യം ചുമന്ന് നടക്കുന്ന, സാന്നിധ്യം ക്യാരി ചെയ്യുന്ന കർത്താവിൻ്റെ അഭിഷിക്തന്മാർ, കർത്താവിൻ്റെ ശിഷ്യന്മാർ നടന്നു പോകുമ്പോൾ രോഗികൾ സൗഖ്യമാകും, ദുരാത്മ മണ്ഡലത്തിന്മേൽ കുരുങ്ങിക്കിടക്കുന്നവർ വിടുതൽ പ്രാപിക്കുമെന്ന് പുറത്തുള്ളവർക്കറിയാം. അതുകൊണ്ട് അത്രേ പത്രോസും കൂട്ടരും നടന്നു പോകുന്നിടത്ത് അവരുടെ വീതികളിൽ ആമേൻ സ്തോത്രം രോഗികളെ കൊണ്ട് കിടത്തിയിരുന്നത്. ഈ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകത ഇന്ന് പകലിൽ തിരിച്ചറിഞ്ഞാട്ടെ. സാന്നിധ്യം ചുമന്ന് നടക്കുന്നവർ ആമേൻ സ്തോത്രം അവരുടെ നിഴലിനും ശക്തിയുണ്ടെന്ന്. ഇന്ന് പകലിൽ എത്ര പേര് ആ സാന്നിധ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്? ഇന്ന് പകലിൽ നിങ്ങൾ കൂടിയും അസാധാരണമായ അത്ഭുതങ്ങൾ നടക്കുമെന്നേ. ആമേൻ സ്തോത്രം. സാന്നിധ്യത്താൽ നിറഞ്ഞാൽ മതി. ഈ സാന്നിധ്യത്താൽ നിറഞ്ഞ പൗലോസും ശീലാസും പത്രോസും ഒക്കെ കാരാഗ്രഹത്തിൽ പോയി. കാരാഗ്രഹത്തിൽ പോയിട്ടും സാന്നിധ്യം ചുമന്ന് കിടക്കുന്ന, സാന്നിധ്യം ചുമന്ന് നടന്നിരുന്ന അഭിഷിക്തന്മാരെ അതിനകത്ത് പൂട്ടാൻ സാധിച്ചോ? ഇല്ല. കാരണം എന്താ? സാന്നിധ്യം അവരെ പുറത്തു കൊണ്ടുവന്നോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്നെ കേൾക്കുന്ന ദൈവപൈതങ്ങളെ, നിങ്ങളും കാരാഗ്രഹ സമമായിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ, ഇന്ന് സാന്നിധ്യത്താൽ നിറയാമെങ്കിൽ നിങ്ങളായിരിക്കുന്ന മണ്ഡലത്തിൽ നിന്നും പുറത്തു വരും. നിങ്ങൾ അനവധി പേർക്കൊരു വിടുതലായി മാറും. എത്ര പേര് വിശ്വസിക്കുന്നു? നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, ഞങ്ങൾ അനവധി വചനഭാഗങ്ങൾ വായിച്ചു. കർത്താവെ, ഇതിനകത്തെല്ലാം അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ വിലയും പ്രത്യേകതയും ഞങ്ങൾ തിരിച്ചറിഞ്ഞു. കർത്താവെ, പത്രോസും പൗലോസും ശീലാസും ഒക്കെ കർത്താവെ ചുമന്ന ദൈവ സാന്നിധ്യമുണ്ടായിരുന്നു. അവർ ജയിലറക്ക് ഉള്ളിൽ പോയെങ്കിലും അങ്ങയുടെ വലിയ സാന്നിധ്യം അവരെ പുറത്തു കൊണ്ടുവന്നു. മോശ അങ്ങയുടെ സാന്നിധ്യത്തിന് വില കൽപ്പിച്ചു. ദാവീദ് അങ്ങയുടെ സാന്നിധ്യത്തിന് വില കൽപ്പിച്ചു. അവരൊക്കെയും കർത്താവിൽ മഹാശ്രേഷ്ഠന്മാരായി തീർന്നു. അവരവരുടെ യുദ്ധങ്ങളെ ജയിച്ചു. കർത്താവെ, കീഴടക്കേണ്ടതിനെ അവർ കീഴടക്കി. കർത്താവ്, ഇന്ന് പകലും ഞങ്ങളുടെ മുമ്പിൽ കീഴടങ്ങാതെ നിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളും കർത്താവെ, ഹല്ലേലൂയ, ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യത്താൽ നിറയാത്തത് കൊണ്ടെന്ന് ഞങ്ങൾ ഇന്ന് പകലിൽ തിരിച്ചറിയുന്നു. കർത്താവ്, ഇന്ന് പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും ഏതെങ്കിലും കർത്താവെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ കർത്താവെ, ഇന്ന് അവരെ അങ്ങയുടെ വിലയേറിയ സാന്നിധ്യത്താൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ പ്രതിസന്ധികളെ കീഴടക്കുവാൻ കർത്താവെ, തച്ചുടച്ചു കളയേണ്ട മേഖലകളെ തച്ചുടച്ചു കളയുവാൻ സ്വർഗത്തിലെ ദൈവം അങ്ങയുടെ വിലയേറിയ സാന്നിധ്യത്താൽ തൻ്റെ മക്കളെ നിറച്ചാലും. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.